അതാണ് പരമായുഷം. ഇനി ഈ പരമായുഷത്തിൽ നിങ്ങളുടെ ആയുസ് എത്രയാണെന്നറിയണ്ടേ? നിങ്ങളുടെ ആയുസ് അറിയണമെങ്കിൽ ദശാകാലങ്ങളിൽ വ്യത്യാസമൊന്നുമില്ല. എന്താ കാരണം ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ എന്താ സംഭവിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മൊത്തം ഗണിത സാമഗ്രികൾ, ഡാറ്റാസ് മാറും. ഇപ്പോൾ ഏറ്റവും സിമ്പിളായിട്ട് പറഞ്ഞാൽ അയനാംശത്തിലൊരു മാറ്റം വന്നാൽ അത് സൂര്യസ്ഫുടത്തിൽ മാറ്റം വരും, ഉദയത്തിന് മാറ്റം വരും, സംക്രമത്തിന് മാറ്റം വരും, മാസത്തിൽ മാറ്റം വരും. ഇങ്ങനെ ഒരു ടോട്ടൽ ചേഞ്ച് വരും. ഇപ്പം ആദിത്യന് 6 കൊല്ലം, ശനിക്ക് അതിന് നിശ്ചയിച്ച കൊല്ലം എന്നർത്ഥം, ചന്ദ്രന് 10 കൊല്ലം. ഇതിൽ മാറ്റമൊന്നും വരാനില്ല. നമുക്ക് അനുഭവിക്കുന്നതിലും മാറ്റമില്ല. എങ്ങനെയാണെങ്കിൽ ആ ചോദ്യം വരുമ്പോൾ ഒന്ന് വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മയയവന മണിന്ധശക്തി പൂർവൈഹി ദിവസകരാദിഷു വത്സരാ പ്രതിഷ്ഠ നവതിഥി വിഷയാശ്വിഭൂതരുദ്രാഹ ദശസഹിതാ ദശഭി എന്ന് വരാഹമിഹിരൻ ദശയുടെ വർഷത്തെ പറയുമ്പോഴോ വെറും ദശാകാലം ഗ്രഹങ്ങൾക്ക് കൽപ്പിച്ചു കൊടുത്തതല്ല. തൊട്ട് മുന്നത്തെ അധ്യായം ആയുർദായം എന്ന് പറയുന്ന അധ്യായത്തിൽ ഗ്രഹങ്ങളെ കൊണ്ട് നൽകപ്പെടുന്ന ആയുസ് എത്രയാണോ ആ ആയുസ് തത്തുല്യമായിട്ടാണ് ദശാകാലം കണക്കാക്കേണ്ടത് എന്ന് പറഞ്ഞു. വ്യാഖ്യാതാക്കന്മാരെല്ലാം അത് അപ്രൂവ് ചെയ്തു. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്നറിയോ? സമാഷഷ്ടിർദ്വിഗ്നാം അനുജകരിണാം പഞ്ചജ നിശ. മനുഷ്യനും കരിക്കൾക്കും ആനകൾക്കും 120 വർഷവും 5 രാത്രിയുമാണ് ആയുസ് എന്ന് പറഞ്ഞു. ഇതെന്തായുസ? ശരാശരി ആയുസ്സാണ്. ഈ ശരാശരി ആയുസ് എന്ന് പറയുന്നത് എന്താണ്? അത് പ്രാണനാണ്, അസുവാണ്. കാലത്തിൻ്റെ സിദ്ധാന്തം പഠിക്കണമെന്ന് പറഞ്ഞ ഇതിനാണ്. പിന്നെ സൂര്യസിദ്ധാന്തത്തിൽ അസു മുതൽ പ്രാണൻ മുതലുള്ള ഗണന മൂർത്തമെന്നും പ്രാണന് ചോടെ ത്രുട്യാദ്യ അമൂർത്ത ഉച്യതേ, ത്രുടി മുതലുള്ളത് അമൂർത്തമാണെന്നും പറഞ്ഞു. അപ്പം മൂർത്തമായ കാലത്തിൻ്റെ ആരംഭം പ്രാണൻ മുതലാണ്. ആ പ്രാണൻ എന്ന് പറയുന്നത് എന്താണ്? 4 സെക്കൻഡാണ് ഒരു ശരാശരി ആരോഗ്യമുള്ള ഒരാളുടെ ശ്വാസോച്ഛ്വാസ സമയം. ഇത് എത്ര എണ്ണം, ഈ പ്രാണൻ എത്ര എണ്ണം എന്നതാണ് ഒരാളുടെ ആയുസ്. അതെത്രയാണ്? 120 വർഷം 5 ദിവസം ഇൻറ്റു പ്രാണൻ്റെ കാലം, 4 സെക്കൻഡ് എന്നുള്ള നിലയിൽ.
ഗണിച്ചു നോക്കുക. അതാണ് പരമായുഷം. ഇനി ഈ പരമായുഷത്തിൽ നിങ്ങളുടെ ആയുസ് എത്രയാണെന്നറിയണ്ടേ? നിങ്ങളുടെ ആയുസ് അറിയണമെങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി വെച്ചിട്ട് അത് ഉച്ചത്തിലാണോ നീചത്തിലാണോ മധ്യത്തിലാണോ അല്ല അതിൻ്റെ ഇടയിലാണോ, അതിനെ ത്രൈരാശികം ചെയ്ത് ആയുസ് നിർണയിച്ച് കൂട്ടി മുന്നിൽ വെച്ചാൽ എത്ര വർഷം കിട്ടുമോ ആ വർഷത്തെ മാസം ദിവസം മുതൽ പ്രാണനാക്കി വെക്കണം. അപ്പം അത്രയും പ്രാണൻ, ഇത് വളരെ രഹസ്യമായ ഒരു വിദ്യയാണ്, ഓർമ്മ വേണം. അപ്പോൾ ഈ ഇത്രയും പ്രാണനാണ് അയാളുടെ ആയുസ്. ആ പ്രാണൻ നിങ്ങൾ 5 ദിവസം കൊണ്ട് വലിച്ചു തീർക്കുവാണെങ്കിൽ 5 ദിവസം കൊണ്ട് നിങ്ങൾ തട്ടിപ്പോവും. നിങ്ങൾ 500 കൊല്ലമേ ആ പ്രാണൻ വെച്ചിരിക്കുന്നതെങ്കിൽ ഈ 700 പ്രാണനാണ് നമുക്കുള്ളതെന്ന് ഉദാഹരണത്തിന് ചിന്തിക്കാം. 700 പ്രാണൻ ഞാൻ 5 ദിവസം കൊണ്ട് വലിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ 5-ാമത്തെ ദിവസം തട്ടിപ്പോവും. അതേ സമയത്ത് ഈ 700 പ്രാണൻ ഞാൻ ഇക്കൊല്ലം ഒന്ന് വലിക്കും, അടുത്ത കൊല്ലം ഒന്ന് വലിക്കും, അങ്ങനെ വെച്ചാൽ എനിക്ക് 700 കൊല്ലം ജീവിക്കാം. ഞാൻ പറഞ്ഞു മനസ്സിലായില്ലേ? മഹായോഗീശ്വരന്മാര് ഹിമാലയ സാനുക്കളിൽ ഗഹ്വരങ്ങളിൽ തപസ് ചെയ്യുന്നവര്, പ്രാണനെ നിയന്ത്രിച്ച് ശീലിച്ചവര് നൂറ്റാണ്ടുകൾ ജീവിച്ച കഥ നമുക്കറിയുന്നത് അതുകൊണ്ടാണ്. മഹർഷീശ്വരന്മാരുടെയൊക്കെ കഥ അതാണ്. ശിവരാജ വിജയം എന്ന് പറയുന്ന അംബികാദത്ത വ്യാസൻ്റെ ഒരു കഥയുണ്ട്. ഭാരതത്തിൻ്റെ ചരിത്രം പറയുന്ന ഒരു കഥയാണ്, ഒരു നോവലാണ്, വായിച്ചു നോക്കണം. തത്രൈവ രമമാണൈഹി മൃത്യുഞ്ജയൈഹി ധ്യാനാവസ്ഥിതൈഹി ന ജ്ഞായതേ കാലവേഗ. അവർക്ക് ഈ കാലവേഗം പ്രശ്നമല്ല. അപ്പം ഇങ്ങനെ ഒരു സ്ഥലത്തിലാണ് ആയുസ് കണക്കാക്കുന്നത്. അപ്പം ഈ ആയുസ് വെച്ചിട്ട് വേണം നമ്മൾ എന്ത് തീരുമാനിക്കാൻ? എത്ര കൊല്ലം സൂര്യന്, എത്ര കൊല്ലം ചന്ദ്രന്, എത്ര കൊല്ലം ചൊവ്വക്ക്, എത്ര കൊല്ലം രാഹുവിന് എന്ന് കണക്കാക്കാൻ. അതിൻ്റെ പദ്ധതിയാണ് ആയുർദായ അധ്യായം കഴിഞ്ഞ ഉടനെ ദശാപഹാര പ്രകടനത്തിൽ വരാഹമിഹിരൻ നമുക്ക് കാട്ടിത്തരുന്നത്. പക്ഷെ വ്യാഖ്യാതാക്കന്മാരൊക്കെ ഇവിടെ പാളിപ്പോയി, ആരും രഹസ്യം പുറത്തു വിട്ടില്ല. പാളിപ്പോയി എന്ന് പറഞ്ഞത് എന്തുകൊണ്ടാ അറിയോ? അതിൻ്റെ പിന്നിലുള്ള രഹസ്യമുണ്ട്. ആ രഹസ്യം ഒരു വ്യാഖ്യാനത്തിൽ ഉപദേശിച്ചിട്ടില്ല, പരമ്പരയായിട്ട് ഉപദേശിച്ചിട്ടുണ്ടെങ്കിൽ മാത്രം ബാക്കി നിൽക്കും. ഇതാണ് അതിൻ്റെ തത്വം. ഇങ്ങനെയാണ് ആയുസ് കണക്കാക്കുന്നത്. അപ്പോൾ ഈ ദശാകാലവും അതിനനുസരിച്ച് ശരാശരിയായിട്ട് വരും. അപ്പോൾ 90 വർഷം, ഒരു സിമ്പിൾ ഉദാഹരണം ഞാൻ പറയാം. ഇപ്പം നമ്മൾ 70 വയസ്സാ ശരാശരി, അല്ലെങ്കിൽ 90 വയസ്സാണെങ്കിൽ നമ്മൾ ലഗ്നം കൊണ്ട് ചിന്തിക്കേണ്ടത് 30 വയസ്സ് വരെയാണ്. പ്രഥമ വയസ്സി മധ്യ അന്ത്യേജ ദദ്യുഫലാനി. മധ്യമ വയസ്സ് എന്ന് പറയുന്നത് 30 to 60 അന്ത്യവയസ്സ് എന്ന് പറയുന്നത് 60 to 90. കാരണം നമുക്ക് 90 വയസ്സ് വരെ ഉള്ളൂ. ഇനി 120 വയസ്സ് വരെ നമ്മൾ ശരാശരി ജീവിക്കുന്നവരായിരുന്നുവെങ്കിൽ നമുക്ക് എത്ര വയസ്സ് വരെ കിട്ടണം? അതിനനുസരിച്ച് ആനുപാതികമായിട്ട് 40 വയസ്സ് വരെ നമ്മൾ പ്രഥമത്തിലും 80 വയസ്സ് വരെ മധ്യത്തിലും അന്ത്യത്തിലും ആവും.